സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കന്നടബംഗാള, ജമ്പതാളം, മുത്തുസ്വാമിദീക്ഷിതർ കൃതി. കന്നടബംഗാള, ജമ്പതാളം, മുത്തുസ്വാമിദീക്ഷിതർ കൃതി. സരി മ ഗ മ ദ പ ദ സ സ പ മ ഗ രി സ. സരി മ ഗ മ പ സരി മ ഗ മ ദ പ ദ സ സ പ മ ഗ രി സ. സരി മ ഗ മ ദ പ ദ സ സ ദ പ മ ഗ രി സ. പതിനഞ്ചാം മേളകർത്തരാഗമായ മായാമാളവ ഗൗളയുടെ ജന്യം. ഇതിന് മലഹരി രാഗമായിട്ട് ബന്ധമുള്ള ഒരു രാഗമാണ്. സരി മ ഗ മ ദ പ ദ സ. ആരോഹണത്തിൽ നിഷാദം വർജ്യം, വക്രമായിട്ടാണ് വരുന്നത്. സരി മ ഗ മ ദ പ ദ സ. അപ്പോൾ വക്ര ഷാഡവ സ ദ പ മ ഗ രി സ. വക്ര ഷാഡവ ഷാഡവ രാഗം. ആരോഹണത്തിൽ വക്രമായിട്ട് ആറ് സ്വരം, അവരോഹണത്തിൽ ആറ് സ്വരം, അതായത് നിഷാദം. ആരോഹണത്തിലും അവരോഹണത്തിലും നിഷാദം വർജ്യം. അവരോഹണം ക്രമത്തിലാണ്. സ സ ദ പ മ ഗ രി സ. അപ്പോൾ വക്ര ഷാഡവ ഷാഡവ രാഗം. രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി. പരശുരാമൻ്റെ ജനനി, പരശുരാമൻ്റെ അമ്മയെ സ്തുതിക്കുന്ന ഒരു കൃതിയാണ് ഇത്. ഒരു സമഷ്ടീകരണ കീർത്തനമാണ്.
ഇതിൻ്റെ സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം. ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം. ഇതിന് രാഗത്തിന് രാഗം പാടാൻ സ്കോപ്പില്ലാത്തതുകൊണ്ട് സ്വരസഞ്ചാരം പാടുകയാണ്. രാഗ രാഗസഞ്ചാരം. സരി മഗ മഗ രി സ രി മഗ രി മഗ മ മ ദ പ ദ സ സ രി മഗ മഗ രി സ രി മഗ മ മ ദ പ the the പ ദ സ ദ സ രി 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 സ സ രി മ ഗ മ ഗ രി സ സ പ മ ഗ രി സ സ ദ പ മ ദ പ ദ സ രി മ ഗ മ പ ദ മ ദ പ ദ സ പ മ ഗ രി സ. രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി. വേണുവാദ്യാദിനുത വിജയ നഗര സ്ഥിതേ വേണുവാദ്യാദിനുത വിജയ നഗര സ്ഥിത മാണിക്യഭൂഷണി മധുരരസഭാഷിണി മാണിക്യഭൂഷണി മധുരരസഭാഷിണി ബാണസദൃശാക്ഷിണി പരശുരാമ ജനനി ബാണസദൃശാക്ഷിണി പരശുരാമ ജനനി കോണത്രയവാസിനി കോണത്രയവാസിനി ഗുരുഗുഹ വിശ്വാസിനി KANNADABANGALA കന്നഡാരവ്യഞ്ജനി. ആ ആ ആ കോണത്രയവാസിനി ഗുരുഗുഹ വിശ്വാസിനി KANNADABANGALA ഗാന്ധാര ഭഞ്ജനി ഓനുകാദേവി സംരക്ഷിതോഹം രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി. കോണത്രയവാസിനി ഗുരുഗുഹ വിശ്വാസിനി KANNADABANGALA കാന്താര ഭഞ്ജനി രേണുകാദേവി രേണുകാദേവി രേണുകാദേവി. ആ ആ രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി സംരക്ഷിതോഹം അനിശം രേണുകാദേവി സംരക്ഷിതോഹം. Mm.